എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് മാങ്ങ ഇഞ്ചി കൊണ്ടൊരു തോരനാണ് തയ്യാറാക്കണത്. ഇത് മാങ്ങ ഇഞ്ചിയാണ്, നല്ല വെളുത്ത കളറാണ് ഇതിന്. അപ്പോൾ നമുക്ക് തോരത്തിന് വേണ്ടത് ഒരു 3/4 കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില ആവശ്യത്തിന്, ഇതിലേക്ക് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ഉള്ളി കൂടുതൽ ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി അധികം വേണ്ട. അപ്പോൾ ഇനി ഇതിൽ വേണ്ടത് ജീരകം, മഞ്ഞപ്പൊടിയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഇഞ്ചി തോല് കളഞ്ഞ് കൊത്തിയരിഞ്ഞ് ചെറിയ ഉള്ളിയും കൊത്തിയരിഞ്ഞിട്ട് വരാം. മാങ്ങ ഇഞ്ചി നന്നായിട്ട് തോല് കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം. നല്ല പൊടിയായിട്ട് കനം കുറച്ച് കൊത്തി അരിഞ്ഞെടുക്കണം. ഞാനിത് കൊത്തി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒരു അല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഒറ്റ അടി അടുപ്പ് കത്തിച്ച് തയ്യാറാക്കാനുള്ള ഫ്രൈ പാൻ ഞാൻ അടുപ്പ് വെച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മാങ്ങ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ കളഞ്ഞിട്ടേക്കുന്ന ഒരു സാധനമുണ്ട്, പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ തോരൻ വെക്കുക, ഇഞ്ചിക്കറി വെക്കുക ഒക്കെ ചെയ്യത് അത്ര നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. ഇപ്പൊ തന്നെ നല്ല മാങ്ങയുടെ മണമാണ്, അതിനാണ് ഇതിന് മാങ്ങ ഇഞ്ചി എന്നൊരു പേരും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് നന്നായിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇങ്ങനെ ആയി ചെറിയ ഒരു കളറ് വെച്ചിട്ടുണ്ട്. അപ്പം അല്പം കൂടെ ഒന്ന് കളറ് വരാനുണ്ട്. നല്ല ടേസ്റ്റാണിത്. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 2 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഈ മാങ്ങ ഇഞ്ചിക്ക് ചെറിയ എരിവുണ്ട്, അപ്പോൾ നമുക്ക് അധികം പച്ചമുളക് വേണ്ട. അതുകൊണ്ട് 2 ചെറിയ പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ ഉള്ളി, ചെറിയ ഉള്ളി കൂടുതൽ ഇടുന്നതുകൊണ്ട് വെളുത്തുള്ളി ഒരു അല്ലി മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. മാങ്ങ ഇഞ്ചി തോരൻ കൂടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ആക്കണം, ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഇന്നത്തെ മാങ്ങ ഇഞ്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. നന്ദി, നമസ്കാരം.